നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ്-19 അഥവാ കൊറോണ വൈറസ് സ്ഥിരീകരിച്ചതോടെ കുവൈറ്റിലും ബഹ്റൈനിലും അതീവ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. മെഡിക്കൽ സംവിധാനങ്ങളെല്ലാം പൂർണ്ണമായി സജ്ജീകരിച്ച് രോഗപ്രതിരോധ മുൻകരുതലുകൾ ശക്തമായിരിക്കുകയാണ് ഇരു രാജ്യങ്ങളും. കുവൈറ്റിൽ 3 പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചത്. തന്നെ ഇറാനിൽ നിന്ന് കഴിഞ്ഞ ദിവസം കുവൈറ്റിലെത്തിയവരാണ് മൂവരും. 2 പേർ സ്വദേശികളും ഒരാൾ സൗദി പൗരനുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇറാനിൽ നിന്ന് ദുബായ് വഴി ബഹ്റൈനിൽ തിരിച്ചെത്തിയ സ്വദേശിയാണ് ബഹ്റൈനിൽ ആശുപത്രിയിലായത്. കോവിഡ്-19 ബാധ സ്ഥിരീകരണത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇറാഖിൽ നിന്നുമുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചതോടെ അവിടെ കുടുങ്ങിയ 800-ലേറെ കുവൈറ്റ് സ്വദേശികളെ ശനിയാഴ്ച രാത്രിയും ഞായർ പകലുമായാണ് 6 പ്രത്യേക വിമാനങ്ങളിലായി കുവൈറ്റിൽ എത്തിച്ചത്. വിമാനത്താവളത്തിൽ അവരെല്ലാം കർശന വൈദ്യ പരിശോധനയ്ക്കും വിധേയരായി മാറിയിരുന്നു. കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം ജീവനക്കാർക്ക് അവധി നൽകുന്നത് നിർത്തിവെക്കുകയുണ്ടായി. കോവിഡ്-19 വ്യാപനത്തിനെതിരെ കൈക്കൊണ്ട നടപടികൾ ആരോഗ്യ മന്ത്രാലയം അധികൃതർ ഇന്നലെ വൈകിട്ട് എംപിമാർക്ക് മുമ്പാകെ വിശദീകരിക്കുകയുണ്ടായി. മെഡിക്കൽ ഗ്ലൗസ്, അണുനശീകരണ വസ്തുക്കൾ തുടങ്ങിയവയുടെ കയറ്റുമതി വാണിജ്യ മന്ത്രാലയം നിരോധിക്കുകയുണ്ടായി. വൈറസ് പരിശോധനയ്ക്കായുള്ള മറ്റു വസ്തുക്കളുടെ കയറ്റുമതിക്കും നിരോധനം ബാധകമാണെന്നാണ് പറയപ്പെടുന്നത്. മെഡിക്കൽ മാസ്കുകളുടെ കയറ്റുമതി കഴിഞ്ഞയാഴ്ച നിരോധിച്ചിരുന്നു. കോവിഡ്-19 വ്യാപനത്തിനെതിരെ വിദ്യാലയങ്ങൾ മുൻകരുതലുകൾ ഉറപ്പാക്കുന്നതിനായി വിദ്യാഭ്യാസ മന്ത്രാലയം അവധി അറിയിക്കുകയുണ്ടായി. അവധി കഴിഞ്ഞ് വിദ്യാലയങ്ങൾ തുറക്കുമ്പോൾ വൈറസ് വ്യാപനത്തെക്കുറിച്ച് കുട്ടികളെയും അധ്യാപകരെയും ബോധവൽക്കരിക്കും. സ്കൂൾ ബസ് ഡ്രൈവറാണ് ബഹ്റൈനിൽ കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ട ആൾ എന്നാണ് ലഭ്യമാകുന്ന വിവരം. കഴിഞ്ഞ ദിവസം Al Naseef Boys Primary School, Sitra Girls Primary School, Al Khamar kindergarten എന്നിവിടങ്ങളിലെ കുട്ടികൾ ഇയാൾ ഓടിച്ച വാഹനത്തിൽ യാത്ര ചെയ്തിട്ടുമുണ്ട്. പ്രസ്തുത കുട്ടികളെ മുഴുവൻ ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ മന്ത്രാലയം രക്ഷിതാക്കളോട് ആവശ്യപ്പെടുകയുണ്ടായി. ഈ സ്ഥാപനങ്ങൾ 14 ദിവസത്തേക്ക് അടച്ചിടാൻ മന്ത്രിസഭയും നിർദ്ദേശം നൽകി. രോഗം ബാധിച്ചയാളെ ഇബ്രാഹിം ഖലീൽ ഖാനു കമ്മ്യൂണിറ്റി മെഡിക്കൽ സെന്ററിൽ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റുകയുണ്ടായി. 21-ന് ബഹ്റൈനിലെത്തിയ ആൾക്ക് ആദ്യ പരിശോധനയിൽ വൈറസ് സാന്നിധ്യം കണ്ടിരുന്നില്ല. ദിവസങ്ങൾ കഴിഞ്ഞാണ് ലക്ഷണങ്ങൾ പ്രകടമായത്. ഇയാൾക്കൊപ്പം വിമാനത്തിൽ യാത്ര ചെയ്ത മുഴുവൻ ആളുകളും പരിശോധനാ വിധേയരാകണമെന്നും മന്ത്രാലയം അഭ്യർത്ഥിക്കുകയുണ്ടായി. ഉയർന്ന ശരീരോഷ്മാവ്, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ അനുഭവപ്പെടുകയാണെങ്കിൽ ചികിത്സ തേടണമെന്ന് സ്വദേശികളോടും വിദേശികളോടും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കോവിഡ്-19 സാന്നിധ്യം ഉറപ്പാക്കിയ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയവർക്കും പരിശോധന ഉചിതമായിരിക്കും. സേവനങ്ങൾക്ക് ഹോട്ട്ലൈൻ നമ്പറായ 444 ഉപയോഗിക്കുക. കൊറോണ വൈറസ് മൂലം ആഗോള സാമ്പത്തിക മേഖലയ്ക്കുണ്ടാകുന്ന ആഘാതം കുറയ്ക്കാനുള്ള നയങ്ങൾക്ക് G20 രൂപം നൽകുമെന്ന് സൗദി ധനകാര്യമന്ത്രി മുഹമ്മദ് അൽ ജദ് ആൻ പറയുകയുണ്ടായി. റിയാദിൽ നടന്ന G20 രാജ്യങ്ങളിലെ ധനമന്ത്രിമാരുടെ യോഗത്തിൽ കോവിഡ്-19 കുറിച്ച് ആശങ്ക പങ്കുവച്ചിരുന്നു. കോവിഡ്-19 ലോക സാമ്പത്തിക വളർച്ച 0.3% കുറയ്ക്കുമെന്ന് IMF വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.